സൃഷ്ടപ്രപഞ്ചം ദൈവമഹത്വം നിറയും അടയാളം, നിറയും അടയാളം. പിതാവിൻ കൽപ്പനകളും യേശുവിൻ വചനങ്ങളും ആത്മാവിൻ ഫലങ്ങളും മാതാവിൻ വിശുദ്ധിയും അനേകരിൽ നിറയും അടയാളം, അടയാളം. സൃഷ്ടപ്രപഞ്ചം ദൈവമഹത്വം നിറയും അടയാളം, നിറയും അടയാളം.
In the name of Jesus.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിലെ 19-ാമത്തെ തിരുവചനമാണ് ഈ ശുശ്രൂഷയുടെ പരിശുദ്ധാത്മ ചൈതന്യം. സർവ സൃഷ്ടജാലങ്ങളും ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനു വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
ഇൻ the name of ജീസസിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം സ്വദേശിനിയായ ജെസ്സി ആൽബർട്ടാണ് ഇന്ന് നമ്മുടെ അതിഥി. അംഗപരിമിതിയായ ഇവരുടെ ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം.
ഞാൻ എൻ്റെ ഈശോയെ കണ്ട സമയങ്ങളിൽ 1.5 വയസ്സ് എനിക്ക് പോളിയോ വന്നു. അപ്പോഴതിനുശേഷം ആ പോളിയോ കാല എൻ്റെ അവസ്ഥ ഇന്ന് നടക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും കല്യാണമൊക്കെ കഴിഞ്ഞു, 2 മക്കളുണ്ട്. ഭർത്താവ് അപ്പോഴത്തേക്കെല്ലാം വിദേശത്തൊക്കെ പോയി ജോലി ചെയ്ത് നല്ല അധ്വാന ഫലമൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ പോകുന്നതിൻ്റെ അന്നാണ് പുള്ളിക്കാരന് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ആക്സിഡന്റ് ആയപ്പോൾ കാല് എല്ല് പൊട്ടിപ്പോയി. അപ്പോൾ പോകുന്നതിൻ്റെ അപ്പോൾ അന്ന് പോകാൻ പറ്റിയില്ല. അതിനുശേഷം ഞങ്ങൾ പല ഡോക്ടർമാരെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, അവിടെയൊന്നും ഇത് പറ്റുന്നില്ല. അങ്ങനെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കർത്താവിന് മുന്നിൽ ഞാനത് തിരിഞ്ഞു, കർത്താവിനോട് തിരിഞ്ഞു, എന്താണിത് മാറാത്തത് കാരണം. അതിനുശേഷം ഞാൻ കർത്താവിനെ വിളിച്ചതിന് ശേഷം അപ്പോൾ പുള്ളിക്കാരന് പിന്നെ വിദേശത്ത് പോകാൻ പറ്റിയില്ല, ജോലിയില്ല, നിരാശപ്പെട്ട് ഞങ്ങളുടെ ജീവിതം ഒരുപാട് വേദനയിലാണ് ഞങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. ഞാൻ കർത്താവ്, കാരണം പാപത്തിന്റെ കൊടുമുടിയിൽ കിടന്ന ഞാനാണ്, അഹങ്കാരി ധിക്കാരി ഒക്കെ. ഇതിൽ നിന്ന് കർത്താവ് എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുള്ളൊരു ബോധ്യം എനിക്ക് മനസ്സിലായി. അവിടെ നിന്നാണ് എൻ്റെ കർത്താവ് എന്നെ കൈപിടിച്ചുയർത്തി. അവിടെ നിന്ന് എൻ്റെ ഈശോ എന്നെ പേര് ചൊല്ലി വിളിച്ച് ഞാൻ കർത്താവിലായിരുന്നു. അപ്പോഴത്തേക്കാണ് ഈശോ എന്നെ ഈ പ്രാർത്ഥനയിൽ അനുഭവം വന്നപ്പോൾ എൻ്റെ ജീവിത പങ്കാളി എന്നോട് ചോദിച്ചു, നീ പോകുന്ന പ്രാർത്ഥന കൂട്ടായ്മ കൊള്ളാമല്ലോ, ഒരുപാട് മാറ്റമൊക്കെ നിന്നിൽ നിന്ന് ഞാൻ കാണുന്നു. ഭർത്താവ് എന്നോട് ചോദിക്കാനായിട്ട് ആരംഭിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ നമുക്ക് ഒന്നിച്ചു പോയി വീണ്ടും പോയി പ്രാർത്ഥിക്കാം ഈശോ. അങ്ങനെ വിളിച്ച ഉടനെ തന്നെ ചേട്ടൻ വരികയും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു പോയി പ്രാർത്ഥിക്കുകയും അതിനുശേഷം ചേട്ടനും വിശ്വാസമായി. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് ഞങ്ങൾക്ക് കർത്താവ് ഞങ്ങളുടെ ഇടവകയിൽ നിന്നും ഞങ്ങളുടെ പുരോഹിതൻ വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ ജോലിക്ക് അപേക്ഷ കൊടുക്കാനുള്ളവരെല്ലാം, പുള്ളിക്കാരൻ മെക്കാനിക്സാണ്, അപ്പോൾ അവരും കൊണ്ട് ജോലിക്ക് അപേക്ഷ കൊണ്ട് കൊടുത്തു. അപ്പോൾ ഈ അപേക്ഷ കൊണ്ട് കൊടുത്തിട്ട് ഞാൻ വീണ്ടും തുടർന്ന് കർത്താവിങ്കിലേക്ക് പോയിക്കോട്ടു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന. അവിടെ ധ്യാനമൊക്കെ ഞാൻ സ്വീകരിച്ച് ധ്യാനത്തിൽ തന്നെ എനിക്ക് ഒത്തിരിയേറെ കർത്താവിന്റെ കൃപ ലഭിക്കാനായിട്ട് സാധിച്ചു. വിശ്വാസം വന്ന് എനിക്ക് ജീവിക്കുന്ന കർത്താവ് ഉണ്ട് എന്നൊരു വിശ്വാസം എനിക്ക് കിട്ടി. ആ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഈശോയുടെ മുമ്പിലോട്ട് തിരിഞ്ഞത്. എന്ത് വന്നാലും ഈശോ എന്നെ രക്ഷിക്കും എന്നുള്ളൊരു ഉറപ്പ് എനിക്ക് മനസ്സിലായി. അങ്ങനെ അതിനുശേഷം പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഭർത്താവിന് ഈ അപേക്ഷ കൊടുത്തെടുത്ത് അവിടെ നിന്ന് ഇതിനു വേണ്ടിയിട്ട് മെഡിക്കലിനെ കൊണ്ടുവന്നു. ഉടനെ അവിടെ പോവുകയും ചെയ്തു. അവിടെ 204 പേരുണ്ടായിരുന്നു. അതിൽ 199-ാമത്തെ ആളുടെ പേരാണ് എൻ്റെ ജീവിത പങ്കാളിയുടെ പേര് പറഞ്ഞ് വിളിച്ചത്. അവിടെയൊക്കെ കർത്താവ്, ഞാൻ മുട്ടൽമേൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭർത്താവിനെ അവിടെ യാത്ര ചെയ്തിട്ട് ഞാൻ മുട്ടൽമേൽ നിന്ന് കൈവിരിച്ച് ഈശോയെ, ഞങ്ങളുടെ അവസ്ഥകൾ നിനക്കറിയാം, പക്ഷെ നീ പോയി സന്ധിക്കണം അവിടെ. ഈശോയെ, നീ എനിക്ക് എൻ്റെ ജീവിത പങ്കാളിക്ക് എന്നൊന്നൊരു വിജയം തരണം, ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്താം. പക്ഷേ അവിടെ കർത്താവ് ഇടപെട്ടു. കർത്താവ് ഈ 199-ലാണ് എൻ്റെ ജീവിത പങ്കാളിക്ക് അവിടെ നിന്ന് ആ ജോലി വിജയിച്ചു. അവിടെ നിന്ന് തന്നെ ആ ജോലിയിൽ നിന്നും മത്സ്യഫെട്ടിൽ നിന്നാണ് ജപ്പാനിലേക്ക് കൊണ്ടുപോയത്.
ഇന്ന് ഈശോയെ എൻ്റെ ജീവിതത്തിൽ ഇനിയും എന്നും എൻ്റെ ഈശോ തന്നെയാണെന്നുള്ള ആ ബോധ്യത്തോടുകൂടി ഞാൻ വീണ്ടും മുന്നോട്ട് പോകുന്നു. എൻ്റെ അനുഭവങ്ങളുടെ സാക്ഷ്യം എനിക്ക് ഈശോ അവിടത്തേക്കുള്ള ഒരു ദിവസം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈശോ എന്നെ പേര് ചൊല്ലി എന്നെ വിളിച്ചു, മോളെ നിന്നെ എനിക്ക് എന്തോ ഒരു ഇഷ്ടമാണ്. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ കരയാൻ തുടങ്ങി. എൻ്റെ ഈശോ, ഞാൻ അഹങ്കാരിയും പാപത്തിൻ്റെയും മ്ലേച്ഛതകളിൽ ഞാൻ കിടന്ന് എന്നെ ഈശോയ്ക്ക് ഇത്രയും സ്നേഹിക്കണമെങ്കിൽ ഞാൻ എന്തിതാണ് ചെയ്തത്? ഈശോ എനിക്കപ്പോൾ മനസ്സിലായി, ഈശോ എന്നെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ പാപങ്ങൾ നിമിത്തമാണ് നമ്മുടെ ദുരിതങ്ങൾ കഷ്ടപ്പാടുകളിലൂടെ നമ്മുടെ തകർച്ചകൾ കൂടാൻ കാരണം. അപ്പം അതുകൊണ്ട് ഇന്ന് ആ ഈശോയിലേക്ക് ആ സ്നേഹത്തിന്റെ സാന്നിധ്യം ഇന്ന് എന്നെ വഴി നടത്തുന്നു. ആ ഒരു പ്രത്യാശ, ഒരു ഉറപ്പ് എനിക്കുണ്ട്. ജെറമിയ 29:11 പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെക്കുറിച്ചൊരു പ്ലാനും പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. അതൊരിക്കലും നാശത്തിൻ്റെതല്ല, ക്ഷേമത്തിന്റെ പദ്ധതിയാണ്. ആ പദ്ധതി ഇന്ന് എനിക്ക് ശുഭമായി ഭാവിയിൽ വളരെ ശക്തമായി നൽകിക്കൊണ്ടിരിക്കുന്നു. ആ രക്ഷയുടെ മാർഗമാണ് ഇന്ന് എന്നെ വഴി നടത്തുന്നത്.
Praise Lord. In the name of Jesus. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്ന മഹനീയ ശുശ്രൂഷയിലേക്ക് എല്ലാ ദൈവമക്കളെയും കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്ന് പരിചയപ്പെട്ട ജെസ്സി ആൽബർട്ട്, തിരുവനന്തപുരം വിഴിഞ്ഞം സ്വദേശിയായ ജെസ്സി ആൽബർട്ടിനെയാണ് നമ്മൾ കുറച്ചു മുന്നേ പരിചയപ്പെട്ടത്. തന്റെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി കടന്നു വന്നപ്പോൾ ജെസ്സിയുടെ ജീവിതത്തിൽ തന്റെ ശരീരം വളരെ ചെറുപ്പത്തിലെ പോളിയോ ബാധിച്ച് ശരീരം നടക്കാൻ പറ്റാത്ത രൂപത്തിലായിരിക്കുമ്പോഴും ആ സഹോദരി യേശുവിൽ അടിയുറച്ച് വിശ്വസാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ആ മകളെ ശക്തിപ്പെടുത്തിയ ശക്തനായ ദൈവം നമ്മളെയും ശക്തിപ്പെടുത്തും, നമ്മളെയും അസ്വസ്ഥതകൾ എടുത്തു മാറ്റും, നമ്മളെയും സൗഖ്യമാക്കുന്ന ആഗ്രഹത്തോടെ നമുക്ക് സൂചിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുത്തെ കരം ഈ സമയം ഞങ്ങളെ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉടൻ തന്നെ സൗഖ്യപ്പെടുത്തിയ കർത്താവെ, അന്ധർക്ക് സൗഖ്യം കൊടുത്ത കർത്താവെ, വിധവയ്ക്ക് അങ്ങ് അവിടുത്തെ കാരുണ്യം കൊടുത്ത കർത്താവെ, വിധവയെ ആ വിധവയുടെ വേദന തിരിച്ചറിഞ്ഞ കർത്താവെ, ഈ സമയങ്ങൾ ഞങ്ങൾ ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും അവിടുത്തെ ശക്തി ഞങ്ങളെ സ്പർശിക്കണമേ. എല്ലാ അന്ധകാര ശക്തികളും വിശുദ്ധ പൗലോസ് എഫേസോസ് 6:10 പറയുന്ന പ്രഭുത്വങ്ങളും ആധിപത്യങ്ങളും ഈ അന്ധകാര ലോകത്തിലെ അധിപന്മാരും സ്വർഗത്തിനും മറിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കളും യേശുവിന്റെ നാമത്തിലെ വിട്ടുപോകട്ടെ കർത്താവേ. അവിടുത്തെ ശക്തി നിറയട്ടെ കർത്താവേ. എല്ലാ മേഖലയിലേക്കും ഇപ്പൊ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന, വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും നീ സ്പർശിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Hallelujah, hallelujah. Praise the Lord. Jessy ആൽബർട്ടിന്റെ സാക്ഷ്യം നമ്മൾ കേട്ടു. ജെറമിയയുടെ പുസ്തകം 18-ാം അധ്യായം 6-ാം തിരുവചനം ഇപ്രകാരം പറഞ്ഞു. ആ സഹോദരിയുടെ അധരത്തിലൂടെ നമ്മൾ കേട്ടു. കുശവന്റെ കയ്യിലെ കളിമൺ പോലെ നാഥ ഞാൻ തിരുസന്നിധിയിൽ, ഇഷ്ടമാം രൂപം ഇഷ്ടമാം രൂപം എനിക്കേകും നാഥ, കുശവന്റെ കയ്യിലെ കളിമൺ പോലെ നാഥ ഞാൻ തിരുസന്നിധിയിൽ. ജെറമിയാ പുസ്തകം 18-ാം അധ്യായം 6-ാം തിരുവചനം ഇതാ പറയുന്നു. കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ. കുശവൻ കളിമണ്ണ് എടുത്ത് കുഴയ്ക്കുമ്പോൾ ആ കളിമണ്ണ് വേദനയോട് പലപ്പോഴും പറയാറുണ്ട്, എന്തിനാ ഇങ്ങനെ ഇപ്പൊ എന്നെ കുഴയ്ക്കുന്നത്, എന്തിനാ ഇങ്ങനെ എന്നെ ചവിട്ടുന്നത്, എന്തിനാ എന്നെ മെഷീനിലിട്ട് ഇങ്ങനെ ആട്ടുന്നത്, ഇല്ലേ? പക്ഷെ കുശവൻ അറിയാം ആ കളിമണ്ണ് കൊണ്ട് നല്ലൊരു പാത്രം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ്, മറ്റുള്ളവർക്കൊരു ഉപകാരമായി മാറുന്ന നല്ലൊരു പാത്രത്തെ രൂപാന്തരപ്പെടുത്താൻ വേണ്ടിയാണ് ആ കുശവൻ ആ കളിമണ്ണിനെ കുഴയ്ക്കുന്നത്. ഹല്ലേലൂയ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 1-ാം തിരുവചനം ഇപ്രകാരം പറയുകയാണ്: യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. എങ്ങനെ? ഇപ്പോൾ ഐക്യപ്പെട്ട് ജീവിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്ന വചനമാണ് 8:1 റോമ. യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് ഇപ്പോൾ ജീവിക്കുന്നവർക്ക്, നാളെയല്ല, ഇന്നലെയല്ല, ഇന്ന്, ഇപ്പോൾ നിന്നെ വിളിക്കുമ്പോൾ നിന്നെ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 20-ാം തിരുവചനം, ഭോഷനായ മനുഷ്യ, ഇന്ന് രാത്രി ഇപ്പോൾ നിന്റെ ആത്മാവിനെ ഞാൻ എടുത്താൽ. Hallelujah, hallelujah. Jessy ആൽബർട്ടിന്റെ ജീവിതത്തിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ പോളിയോ ബാധിച്ച് കാലുകള് അവശയായ ആ ജെസ്സി ആൽബർട്ട് പിന്നീട് തന്റെ പോളിയോ ബാധിച്ച കാലുകളിലേക്കോ തന്റെ ശരീരഭാഗത്തേക്കോ നോക്കാതെ തന്നെ ഏൽപ്പിച്ച ജീവിത ദൗത്യം അത് പരിപൂർണമായും ലക്ഷ്യം വെച്ചുകൊണ്ട് പിന്നീട് വിവാഹ ജീവിതത്തോട് കടന്നു വരികയും രണ്ട് മക്കളുടെ അമ്മയായി മാറിയ ആ ജെസ്സി ആൽബർട്ട് വെറുതെ ഇരിക്കാൻ പറ്റിയില്ല. തന്റെ ഭർത്താവ് പല സമയങ്ങളിലും ജോലിയുടെ തിക്ത അനുഭവങ്ങൾ അനുഭവിച്ചുകൊണ്ട് സാമ്പത്തിക ക്രൈസിസുകൾ നേരിട്ടപ്പോഴും ജെസ്സി ആൽബർട്ട് അടിയുറച്ച വിശ്വാസത്തോടെ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയും തന്റെ ഭവനങ്ങളിലേക്കും ഫോണുകളിലേക്ക് കയറുന്ന വ്യക്തികൾക്ക്, അനേക മക്കൾക്ക് ആശ്വാസമായി മാറിയ ജെസ്സി ആൽബർട്ടിനെയാണ് നമ്മൾ കണ്ടത്. തന്റെ ജീവിതത്തിൽ ഒത്തിരി വേദന ഉണ്ടായിട്ടുണ്ട്. വിവാഹ ജീവിതത്തിൽ കിടന്നാലും സാമ്പത്തിക ക്രൈസിസുകൾ ഒത്തിരി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അന്നും ഇന്നും ഒത്തിരി പ്രതിസന്ധിയിലൂടെ ജെസ്സി ആൽബർട്ട് വരുമ്പോഴും തന്റെ അടുക്കിലേക്ക് വരുന്ന എല്ലാവരെയും ദൈവത്തിന്റെ അനന്തമായ സ്നേഹം, വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22-ാം തിരുവചനം പറയുന്നു, ഓരോ പ്രഭാതത്തിലും ദൈവത്തിന്റെ സ്നേഹം അത് പുതിയതാ. ആ പുതിയ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് അവർക്ക് വലിയൊരു ആശ്വാസമായി മാറിക്കൊണ്ടിരിക്കുന്ന ജെസ്സി ആൽബർട്ടിനെ കണ്ടത്. തന്റെ ജീവിതത്തിലേക്ക് സഹനങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ആ സഹനത്തിലേക്ക് നോക്കി നോവിക്കരയല്ല ചെയ്തത്, മറിച്ച് ദൈവ പദ്ധതി എന്റെ ജീവിതത്തിലേക്ക് നടക്കുകയാണ് ചെയ്യുന്നത്. തിരുവനന്തപുരം വിഴിഞ്ഞം സ്വദേശിനിയായ ജെസ്സി ആൽബർട്ടിനെ പോലെ ഒത്തിരി മക്കള് ദൈവം ഈ പ്രപഞ്ചത്തിലേക്ക് കടന്നു കൊണ്ടുവന്നിട്ടുണ്ട്. ചില മക്കളെല്ലാം പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തിനു വേണ്ടിയാ എന്റെ ദൈവം എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചത്? എനിക്ക് നടക്കാൻ സാധിക്കുന്നില്ലോ, എനിക്ക് കണ്ണുകൾക്ക് കാഴ്ച കുറവാണല്ലോ, എന്നെ എന്തിനാ രോഗം ഇങ്ങനെയൊക്കെ അലട്ടിക്കൊണ്ടിരിക്കണേ, എന്തെത്രയും സാമ്പത്തിക പ്രശ്നങ്ങൾ കടന്നു വരണേ എന്നൊക്കെ ഒത്തിരി ചോദ്യങ്ങൾക്ക് ഒരു മറുപടിയാ ജെസ്സി ആൽബർട്ട്. താൻ വെറും രോഗബാധിത അല്ലെങ്കിൽ തന്റെ ശരീരം അംഗവൈകല്യം ഉണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയല്ല ജെസ്സി ആൽബർട്ട് ചെയ്തത്. മറിച്ച് ഒരു സാധാരണ സ്ത്രീയെ പോലെ തന്നെ വിവാഹ ജീവിതത്തിൽ കടന്നു വരികയും ആ മക്കൾക്ക് വേണ്ട, ഭർത്താവിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനയും തന്റെ ഇടവകയിലും താനായിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം സുവിശേഷമായി മാറുകയാണ് ചെയ്യുന്നത്. റോമ 8:1 തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുമ്പോൾ, ഇപ്പോൾ ഐക്യപ്പെട്ട് ജീവിക്കുമ്പോൾ, നാളെയല്ല ഇപ്പോൾ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒന്ന് കൊറിന്തോസിലെ വളരെ വ്യക്തമായി കൊറിന്തോസ് ലേഖനങ്ങൾ മുഴുവൻ പരിശുദ്ധാത്മാവിനെ കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നു. നിന്റെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്, ഈ ആലയത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉണ്ട്, ഈ ആലയം വിശുദ്ധമാണെന്നൊക്കെ പല പ്രാവശ്യം പരിശുദ്ധാത്മാവ് പ്രേരിതനായി പൗലോസ്ലീഹയോട് പറഞ്ഞപ്പോൾ കൊറിന്തോസർക്കാർക്കും ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലും എഫെസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലും കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലും ഒക്കെ പൗലോസ്ലീഹ വ്യക്തമായി പ്രതിപാദിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലെ പൗലോസ്ലീഹ പറയുന്നു, ഈ മുള്ള്, അത് ആ മുള്ള് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്നിട്ടുള്ളത് അഹങ്കരിക്കാതിരിക്കാൻ വേണ്ടിയാ. നമ്മുടെ ജീവിതത്തിലെ ചില ചില മുള്ളുകളുണ്ട്, ആ മുള്ളുകൾ അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന്. ആ മുള്ളുകൾ കൊണ്ട് നമുക്ക് അനേകം ആത്മാക്കളെ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, ഇപ്പോൾ ദൈവത്തിന്റെ ശക്തി അത് 2000 വർഷങ്ങൾക്ക് മുമ്പ് ഗലീലയിലൂടെയും നടന്ന ദൈവത്തിന്റെ അതേ ശക്തി തന്നെയാണ് അന്ന് ചെയ്ത പരിശുദ്ധാത്മാവിനാൽ നിവേശിതനായി, അല്ലെങ്കിൽ 40 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിന്റെ ശക്തി നിറഞ്ഞ് അവിടെ 3 വർഷത്തോളം അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തിയ അതേ യേശു ക്രിസ്തുവിന്റെ ശക്തി ഇപ്പോഴുമുണ്ട്. Hallelujah, hallelujah. ദൈവത്തിന്റെ ശക്തി ഒരിക്കലും കുറഞ്ഞു പോയിട്ടില്ല. നീ ഏതൊക്കെ അവസ്ഥയിലിരുന്നാണേലും ദൈവത്തിന്റെ ശക്തി നിന്നിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ ഒരിക്കലും മറക്കുകയില്ല എന്ന് പറഞ്ഞ അതേ ദൈവത്തിന്റെ ശക്തി തന്നെയാണ് നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്നത്. ഞങ്ങൾ പലപ്പോഴും ചിന്തിച്ചു, ഇങ്ങനെ ഓരോ വ്യക്തികളെയും ഓരോ ജില്ലകളിലും സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കാണുമ്പോഴും അവരുടെ ജീവിതത്തിലേക്ക് വളരെ ക്രിയേറ്റീവായിട്ട് അവരുടെ ജീവിതം മുന്നേറുന്ന കാണുമ്പോൾ പലപ്പോഴും ഉള്ളിലൊരു ആനന്ദം കടന്നു വരാറുണ്ട്. കർത്താവെ, ചെറിയൊരു പ്രതിസന്ധികൾ വരുമ്പോഴേക്കും തകർന്നു പോകാനുള്ള ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ മക്കള് എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും ആ പ്രതിസന്ധികളെ അടി ഉറച്ചു നിന്നുകൊണ്ട് സുവിശേഷമായി മാറിക്കൊണ്ടിരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കണം സമയം. ഏലിയായെ ശക്തിപ്പെടുത്തിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, എലിശായെ ശക്തിപ്പെടുത്തിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ഏലിയാ ഭയന്ന് വിറച്ചിരിക്കുമ്പോഴാണ് ഏലിയായോട് കർത്താവ് ഏലിയായോട് ചോദിക്കാൻ, ഏലിയാ നീ എവിടെയാ? അപ്പൊ ഏലിയ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഇങ്ങനെ സ്ഥലത്തുണ്ട്, പക്ഷെ ഞാൻ ദൈവത്തിന്റെ ചൈതന്യത്താൽ ദൈവത്തിന്റെ ശക്തിയാൽ നിറഞ്ഞു തുളുമ്പിക്കൊണ്ടിരിക്കുക ഈ സമയം. എങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും, നിന്റെ അടുത്ത് പറയാ, നീ പോയി ഇസ്രായേൽ രാജാവിനെയും സിറിയ രാജാവിനെയും ഒപ്പം തന്നെ ഷഫാത്തിന്റെ മകനായ എലിഷായും നീ പോയി തെരഞ്ഞെടുക്കുക. ഭയന്ന് വിറച്ചിരുന്ന ഏലിയ ശക്തിപ്പെട്ടുകൊണ്ട് ഈ ഇസ്രായേൽ രാജാവിനെയും സിറിയൻ രാജാവിനെയും ഒപ്പം തന്നെ തനിക്ക് പകരക്കാരനായ ഷഫാത്തിന്റെ മകനായ ഏലിഷായും തെരഞ്ഞുകൊടുത്ത് വിളിക്കുമ്പോൾ ഏലിഷ 12 ഏർക്കാളുകളെ ഉഴുതുകൊണ്ട് ഒരു സാധാരണ കന്നുകാലി ചെറുക്കനായ ഏലിഷ പിന്നീട് ഇരട്ടിപ്പങ്ക് ആത്മാവിന്റെ ശക്തിയാലെ ഓടി നടന്ന് ശുശ്രൂഷ ചെയ്ത ഏലിഷയിൽ കൂട്ടിക്കൊള്ളുന്ന അതേ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ഇന്ന് നമ്മൾ ജെസ്സി ആൽബർട്ടിൽ കണ്ട അതേ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നമ്മുടെ ഉള്ളിലുണ്ട്. ദൈവം നമുക്ക് തന്ന ദാനമായി നൽകിയ പരിശുദ്ധാത്മാവ്, അത് ആ പരിശുദ്ധാത്മാവിനെ ഒരിക്കലും നമ്മൾ നിർവീര്യമാക്കി മാറ്റരുത്. നിന്റെ ശരീരത്തിന്റെ വൈകല്യങ്ങള്, നിന്റെ ശരീരത്തിന്റെ അല്ലെങ്കിൽ നിന്റെ രോഗത്തിന്റെ എല്ലാം കർത്താവ് കാണുന്നുണ്ട്. സങ്കീർത്തനം 139 പലപ്പോഴും നമ്മൾ ആവർത്തി ആവർത്തിച്ച് കേൾക്കാറുണ്ട്. നിന്റെ അധരത്തിൽ വാക്കെത്തുന്നതിന് മുന്നേ അവൻ അറിയുന്നു. ലൂക്കായുടെ സുവിശേഷം 12 പറയുന്നു, നിന്റെ തലമുടി നാര് പോലും എണ്ണി തിട്ടപ്പെട്ടിരിക്കുക. അത് ഞാൻ അറിയും, അതെന്ന് പറഞ്ഞ കൊഴും, പക്ഷെ നീ അറിയില്ല. ഇങ്ങനെ ഇത്രമാത്രം സ്നേഹിക്കുന്ന, ഇത്രമാത്രം കരുതുന്ന, നമ്മൾ ഗാനം പാടാറില്ലേ, കരുതുന്നവൻ ഞാനല്ലയോ കരയുന്നതെന്തിനു നീ, കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല നിന്നെ ഞാൻ. അബ്രാഹത്തിന്റെ ദൈവമല്ലയോ അത്ഭുതങ്ങൾ ചെയ്യുകയില്ലയോ, ചെങ്കടലിലും വഴി തീർക്കാൻ ഞാനെന്നും ശക്തനാണല്ലോ.
എന്തിനാ നീ കരയുന്നേ? ചെങ്കടലിന് വഴി സൃഷ്ടിച്ചവൻ നമ്മുടെ ജീവിതത്തിൽ പുതിയ വഴി തുറന്നു തരില്ലേ? നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുകയില്ലേ? നീ എന്തിനാ ഭയപ്പെടേണ്ട? നീ നിന്റെ ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിച്ചോട്ടെ, എന്നെ സൃഷ്ടിച്ച ദൈവത്തിന്റെ ആത്മാവ്, ശക്തിയുടെ ആത്മാവ് നിന്നോടൊപ്പം ഉണ്ട്. ഈ ഒരു ഫെയ്ത്ത് നമുക്ക് പ്രാർത്ഥിക്കട്ടെ ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ച് ജെസ്സി ആൽബർട്ടിന് ശക്തമായി ശുശ്രൂഷ ചെയ്യുന്ന പോലെ, അനേക ആത്മാക്കളെ വിടുവിക്കുന്ന പോലെ, അനേകം വ്യക്തികൾക്ക് രോഗസൗഖ്യം കൊടുക്കുന്ന പോലെ നമുക്കും ഈ രോഗസൗഖ്യത്തിന്റെ വരം, പ്രവചനത്തിന്റെ വരം, വ്യാഖ്യാനത്തിന്റെ വരം, ഭാഷാവരം, ഇങ്ങനെ വ്യത്യസ്ത വരങ്ങൾ നമുക്ക് ലഭിക്കട്ടെ ഈ സമയങ്ങള്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ ശക്തി നിറയട്ടെ ഈ സമയങ്ങള്. യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ സമയം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ മക്കളിലേക്ക് കർത്താവേ, ആ ഏലിയായ്ക്കും ഏലിഷായിക്കും ജോസഫിനേക്കും യാക്കോബിലേക്കും അബ്രാഹത്തിലേക്കും അപ്പോസ്തലരിലേക്കും കൊടുത്ത പരിശുദ്ധാത്മാവിന്റെ ശക്തി ഓ കർത്താവേ, ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്ക് നീ കൊടുക്കണമേ. ഒരു പുതിയൊരു ഉയർത്തെഴുന്നേൽപ്പ് തന്റെ ജീവിതത്തിലേക്ക് എന്ത് തന്നെ സംഭവിച്ചാലും എന്റെ യേശു എന്നോടൊപ്പം ഉണ്ട് എന്ന് വിശ്വാസത്തോടുകൂടെ മുന്നേറുവാനുള്ള ഒരു അഭിഷേകം, പവർ ഓ കർത്താവെ ഞങ്ങൾക്ക് തരണമേ ഈ സമയങ്ങള്. പ്രാർത്ഥിക്കട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മ വഴി വലിയ അത്ഭുതങ്ങള് സംഭവിക്കുന്നു ഈ സമയങ്ങള്. രോഗശാന്തി ഈ സമയം സംഭവിക്കുന്നു. നിന്റെ തലക്കറക്കം വിട്ടുപോകുന്നു. നിന്റെ ശരീരത്തിലെ മാറാ രോഗം, പ്രത്യേകിച്ച് മാറാത്ത വ്രണങ്ങള് യേശു ഈ സമയം ഇതാ തൊടുന്നു. നിനക്ക് സൗഖ്യം തരുന്നു. അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്ത് നമ്മുടെ അപേക്ഷിക്കണമേ. ആമേൻ.
ആരാധിപ്പാൻ നമുക്കു കാരണമുണ്ട്, കൈകൊട്ടിപ്പാടാനേറെ കാരണമുണ്ട്. ആരാധിപ്പാൻ നമുക്കു കാരണമുണ്ട്, കൈകൊട്ടിപ്പാടാനേറെ കാരണമുണ്ട്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
നമ്മോടുള്ള അതിയായ സ്നേഹത്താൽ പാപികളായ നമുക്ക് വേണ്ടി കാൽവരിയിലെ പീഡ സഹിച്ച് മരിച്ച് നമുക്ക് രക്ഷ നൽകിയ പൊന്നുതമ്പുരാൻ ഇതാ ദിവ്യകാരുണ്യരൂപനായി നമുക്ക് മുന്നിൽ ആഗതനായിരിക്കുന്നു. നമ്മുടെ മുന്നിൽ ആഗതനായിരിക്കുന്ന ഈശോയെ നമുക്ക് കൺകുളിർക്കെ ഒന്ന് കാണാം.
എന്നെ സ്നേഹിക്കുന്ന പൊന്നു തമ്പുരാൻ ഇതാ എനിക്ക് വേണ്ടി കാൽവരിയിൽ മരിച്ച ഈശോനാഥൻ ഇതാ ദിവ്യകാരുണ്യത്തിൽ ഈ സമയം ആഗതനാകുമ്പോൾ നമ്മുടെ ഉള്ളു തുറന്ന് തമ്പുരാന്റെ മുന്നിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ, എൻ്റെ ഈശോയെ എൻ്റെ ജീവിതത്തിൽ നീ സൗഖ്യമായിട്ട് കടന്നു വരണമേ എന്നീ സമയം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോ തന്റെ പരസ്യ ജീവിത കാലഘട്ടത്തിൽ കടന്നു പോകുമ്പോൾ രോഗികൾക്ക് ഒത്തിരി പേർക്ക് സൗഖ്യം നൽകി. നമ്മൾ വചനത്തിൽ വായിച്ചു കേൾക്കുന്നു, കർത്താവെ ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണമേ എന്ന് രോഗികള് തമ്പുരാന്റെ മുന്നിൽ നിലവിളിച്ചപ്പോ ഈശോ സൗഖ്യമായിട്ട് അവരുടെ മുന്നിൽ കടന്നു വരുന്നത് കാണാം. സങ്കീർത്തനം വചന പഴയ നിയമ വചന ഭാഗങ്ങൾ ഇപ്രകാരം നമുക്ക് വായിച്ചേക്കാം. ജ്ഞാനത്തിന്റെ പുസ്തകത്തിലെ മരുന്നോ ലേപനമോ അല്ല, വചനമാണ് നിനക്ക് സൗഖ്യം നൽകുന്നത്. നമ്മെ സൗഖ്യം തന്ന അനുദിനം നമ്മെ പരിപാലിക്കുന്ന ഈശോനാഥൻ ഇതാ നമുക്ക് മുന്നിൽ. ഇന്നേ ദിവസത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് വിഴിഞ്ഞം സ്വദേശിയായ ജെസ്സി ആൽബർട്ടിന് വേണ്ടി നമ്മൾ ജീവിത സാക്ഷ്യം കണ്ടുവരികയായിരുന്നു. 1994 വലിയൊരു നവീകരണത്തിലേക്ക് കടന്നു വന്നു. അതിനുശേഷം ഈശോയുമായിട്ടുള്ള അഭേദ്യ ബന്ധത്തിലെ പ്രാർത്ഥനയിലെ കടന്നു വന്നത് ഫലമായിട്ട് ഒത്തിരി ഈശോയുടെ അനുഭവങ്ങൾ സ്വന്തമാക്കിയ വ്യക്തി. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന അദ്ദേഹത്തിന്റെ അംഗപരിമിതികളായിരുന്നു. സദാ മനുഷ്യരെ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കില്ല, ജീവിതത്തിൽ ഒത്തിരി കുറവുകളുള്ള വ്യക്തി. പക്ഷേ നിന്റെ ബലഹീനതയിലാണ് എന്റെ ശക്തി എന്ന ഈശോയുടെ വചനത്തിൽ അടിയുറച്ചു നിന്നപ്പോ ഒത്തിരി അത്ഭുതങ്ങൾ ഈശോ ആ സഹോദരിയിലൂടെ ഇന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. അദ്ദേഹത്തിന്റെ മാധ്യസ്ഥ പ്രാർത്ഥന വഴി ഒത്തിരി പേർക്ക് ഇന്ന് രോഗശാന്തി കിട്ടുന്നു, ഒത്തിരി പേർക്ക് ഈശോയുടെ അനുഭവം കിട്ടുന്നു. ഈ സമയം നമുക്ക് പ്രത്യേകമായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കാം. ജീവിതത്തിലെ അംഗപരിമിതികള്, കുറവുകളിലെ വേദനിക്കുന്ന സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ജീവിതത്തിലെ കുറവുകളിലെ നിരാശപ്പെടാതെ എനിക്ക് വേണ്ടി ഉത്ഥാനം ചെയ്ത ക്രിസ്തുവുണ്ടെന്ന വലിയ ബോധ്യത്തിൽ ജീവിക്കാൻ, പ്രത്യാശയുടെ സുവിശേഷം തന്ന ബോധ്യത്തിൽ ജീവിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തരും കഴിയണമേ എന്ന് പ്രാർത്ഥിക്കാം. കുറവുകളിലെ തളർന്നു പോകുന്നവരെ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. ഈ സമയം പ്രത്യേകമായിട്ട് അംഗപരിമിതികള്, കുറവുകള് വേദനിക്കുന്ന സമൂഹങ്ങളിലേക്ക് ഈശോയുടെ ശക്തി ഇറങ്ങി വരാൻ നിരാശപ്പെടാതെ പ്രത്യാശയോടെ പ്രാർത്ഥിക്കാൻ, കുറവുകളിൽ പ്രവർത്തിക്കുന്ന ദൈവമുണ്ടെന്ന ബോധ്യത്തിലെ ജെസ്സി ആൽബർട്ടിന്റെ ജീവിതത്തിലെ കുറവിലെ അദ്ദേഹം തളർന്നു പോയത് നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹം വീണ്ടും പ്രാർത്ഥിക്കുന്നു ജീവിതത്തിൽ ഒത്തിരി പ്രത്യാശയോടെ. തന്റെ കുറവിനെ വെച്ച് ദൈവം ഒത്തിരി നിറവുകൾ ഉണ്ടാക്കുക. നമ്മുടെ ജീവിതത്തിലെ പലപ്പോഴും ഇന്ന് കുറവുകൾ കാണാം. തളരാതെ നിറവുകളാക്കുന്ന തമ്പുരാന് വേണ്ടി നമുക്ക് അവസരങ്ങൾ നൽകാം. ഞാൻ പ്രവർത്തിക്കാതെ ദൈവത്തിന് പ്രവർത്തിക്കാൻ നമുക്ക് അവസരം നൽകാം. ഈ സമയം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. എന്നെ അറിയുന്ന, സ്നേഹിക്കുന്ന എന്റെ പൊന്നു തമ്പുരാനെ, ഞങ്ങളുടെ കുറവുകളിലേക്ക് അറിയുന്ന തമ്പുരാനെ, ഞങ്ങളുടെ നിറവുകൾ അറിയുന്നവനെ, കുറവുകൾ അറിയുന്നവനെ ഈ സമയം എഴുന്നള്ളി വരണമേ. ഈശോയെ, നിന്റെ വലിയ ശക്തി ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് നീ അയക്കണമേ. ഈശോയെ, നിന്റെ വലിയ അഭിഷേകം കൊണ്ട് ജീവിതങ്ങളിലേക്ക് അയക്കണമേ. പല വിധത്തിലെ കുറവുകളിലെ വേദനിക്കുന്നവരിലേക്ക്, അംഗപരിമിതികള്, പല വിധത്തിലെ ബുദ്ധിമുട്ടുകള്, പ്രയാസങ്ങളുള്ളവരിലേക്ക് ഈശോയെ നിന്റെ വലിയ ശക്തി അയക്കണമേ. പ്രത്യാശയോടെ തങ്ങളുടെ ജീവിതം വഴി ഈശോയ്ക്ക് എനിക്ക് വേണ്ടി മരിച്ചുയർത്ത ക്രിസ്തുവിനെ സാക്ഷ്യമേകാൻ നല്ല ദൈവമേ ഇവരെ അനുഗ്രഹിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും ഇരു കരങ്ങൾ ഉയർത്തി ഈശോയെ നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. യേശുവെ നന്ദി, യേശു ആരാധന, യേശുവെ മഹത്വം. കരുണയാകണ തമ്പുരാനെ, സൗഖ്യമായിട്ട് കടന്നു വരണ തമ്പുരാനെ. ജീവിതത്തിലെ കുറവുകളിലെ തളർന്നു പോകാതെ മുന്നേറുവാനുള്ള വലിയ കൃപ എല്ലാ ദൈവ മക്കൾക്കും നൽകണമേ. പരിശുദ്ധാത്മാ അഭിഷേകം നൽകണമേ. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി നാഥൻ നൽകിയിടും.
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി നാഥൻ നൽകിയിടും.
പ്രാർത്ഥിക്കാം ആത്മാവിൽ, ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ.
പ്രാർത്ഥിക്കാം ആത്മാവിൽ, ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ.
Praise the Lord. In the name of Jesus. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്ന മഹനീയ ശുശ്രൂഷ ഈ എപ്പിസോഡ് ഇവിടം തീരുകയാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെട്ട ജെസ്സിയുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ശക്തി കടന്നു വന്നപ്പോൾ തന്റെ ശരീരം നോക്കാതെ തന്നെ ഇന്ന് വലിയൊരു സുവിശേഷകയായി മാറിയ ചരിത്രമാണ് നമ്മൾ കുറച്ചു മുന്നേ ശ്രവിച്ചത്. അടുത്ത ആഴ്ച നമ്മൾ തിരുവനന്തപുരത്തുള്ള സിസ്റ്റർ ഐലിൻ തന്റെ ജീവിതത്തിലേക്ക് കർത്താവിന്റെ മണവാട്ടിയായി മാറിക്കഴിഞ്ഞപ്പോൾ താൻ ആയിരിക്കുന്ന ഏത് കോൺവെന്റുകളും ഏത് ആശ്രമത്തിൽ നിന്നുകൊണ്ടും സുവിശേഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഫോർട്ട് കൊച്ചിയിലെ അവിടെ മക്കളുടെ അടുത്തേക്ക്, പ്രത്യേകിച്ച് കൊതുകൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടങ്ങളിൽ ഓരോ വീട് വീടാന്തരം കയറിറങ്ങി മുനിസിപ്പൽ അധികൃതരെയും ഒപ്പം തന്നെ MLA-യും കണ്ടുകൊണ്ട് ഇന്നും പശ്ചിമ കൊച്ചിയിലെ നമ്മൾ അവിടെ കാണുമ്പോൾ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരിക്ക് പോകുമ്പോൾ കാണാൻ പറ്റാം, വലിയൊരു കുഴല് വണ്ടി വെച്ചുകൊണ്ട് പുക തള്ളുന്നതിന്റെ ഒരു ഭാഗം. ഈ സിസ്റ്ററുടെ വലിയ ഒരു നേട്ടമാണത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമുക്ക് അടുത്ത ആഴ്ച വളരെ ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ നമുക്ക് ആയിരിക്കാം. അടുത്ത ആഴ്ച കണ്ടുമുട്ടുന്നവരെ നമ്മൾ പ്രാർത്ഥിക്കണം. ഈ ശുശ്രൂഷകള് നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ചാനലില്, ഗുഡ്നസ് ചാനലിൽ വ്യാഴാഴ്ച 4 മണിക്കും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30-നും വെള്ളിയാഴ്ച ഏർലി മോർണിംഗ് 12 മണിക്കും കാണാൻ സാധിക്കും. നമ്മുടെ സ്വന്തം യൂട്യൂബ് ചാനലായ ജൈനീസ് മീഡിയ എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ശുശ്രൂഷകളും അതിൽ കാണാൻ സാധിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ സഹായങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാൻ മറക്കരുത്. നമ്മുടെ ടീമിന്റെ ധ്യാനം വേളാങ്കണ്ണി മാതാവിന്റെ അടുത്ത് എല്ലാ മാസത്തിന്റെ അവസാനത്തെ ശനി ഞായർ നടക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അടുത്ത ആഴ്ച കണ്ടുമുട്ട് വരെ ഇവിടെ നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ.